നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
30 ലക്ഷം രൂപ ചെലവിൽ വാശിക്കവലയിൽ നിർമ്മിച്ച അംഗൻവാടി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് മന്ദിരം നാടിന് സമർപ്പിച്ചു.
വാശിക്കവലയിൽ പുതുതായി നിർമ്മിച്ച അങ്കണവാടി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha നഗരസഭ 15-ാം വാർഡിൽ 30 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
അപ്പോൾ ഈ അംഗൻവാടി കേന്ദ്രീകരിച്ചായിരിക്കണം ഈ നാടിൻ്റെ ഒരു പുരോഗതി. നഗരസഭയെ സംബന്ധിച്ച് ഈ ഇരിക്കുന്ന കുട്ടികളെ വിദ്യ അഭ്യസിപ്പിക്കാനും അവർക്ക് ചെറുപ്രായത്തിൽ ഒന്ന് കളിക്കാനും കിടന്നുറങ്ങാനും അതിനുള്ള അവസരം കഴിഞ്ഞിട്ടേ നഗരസഭ റോഡിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അംഗൻവാടിയുടെ പൂർത്തീകരണം. കഴിഞ്ഞ കൗൺസിലിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള പോരാട്ടമാണ് ആ മൂന്നേകാൽ വർഷമായി നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ ഇടത് വലത് വ്യത്യാസമില്ലാതെ കൗൺസിൽ അംഗങ്ങൾ നിരനിരയായിട്ടിരിക്കുന്നു. എനിക്ക് ഏറെ അഭിമാനമുണ്ട്. കാരണം വ്യക്തിപരമായ ചില അസ്വാരസ്യങ്ങളൊക്കെ ചില സമയത്ത് ഉണ്ടാകുമെങ്കിൽ പോലും ഒരു രാഷ്ട്രീയത്തിൻ്റെ തിമിരം ബാധിച്ച് ഒരു കൗൺസിലർമാരും കൗൺസിലിനകത്തോ പുറത്തോ ഈ മൂന്നേകാൽ വർഷമായി പെരുമാറിയിട്ടില്ല എന്നുള്ളൊരു സന്തോഷകരമായ കാര്യമുണ്ട്.
അംഗൻവാടി നിർമ്മാണത്തിനും റോഡ് നിർമ്മാണത്തിനുമായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ജോസൺ മാണിയെയും മോളി അലക്സാണ്ടറെയും ചടങ്ങിൽ ആദരിച്ചു.
കയ്യടി ഇത് പോരാട്ടോ. ഈ ഒരു നല്ല മനസ്സിന് നല്ല ശക്തമായ കൈയടി തന്നെ വേണം. മറുപടി പ്രസംഗത്തിനായിട്ട് ഏറെ സ്നേഹപ്പെട്ട ജോസിയേട്ടനെ ക്ഷണിക്കുന്നു.
വാർഡ് കൗൺസിലർ ജോളി മണ്ണൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷറഫ്, ആരോഗ്യ standing committee chairman P M Abdul Salam, ക്ഷേമകാര്യ standing committee chairperson Prameela Girish Kumar, ward കൗൺസിലർമാരായ ലൈല ഹനീഫ, ജോയ്സ് മേരി ആന്റണി, ജാഫർ സാദിഖ് വി എ, മുൻ കൗൺസിലർമാരായ സെലിൻ ജോർജ്, മോളി സാജു, പി കെ വിജയൻ, നെസി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.